ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ പങ്കുചേരുമോ എന്നതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെന്ന വൈറ്റ് ഹൌസിന്റെ പ്രതികരണം. വിഷയത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുമാനമെടുക്കുമെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. നയതന്ത്ര പരിഹാരത്തിന് രണ്ടാഴ്ച ശ്രമിക്കുമെന്നും അതിനുശേഷം മാത്രം ഇറാനെതിരെ ആക്രമണം നടത്തുമോ എന്നതിൽ തീരുമാനമെടുക്കുമെന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്ക ഇസ്രയേലിനൊപ്പം സംഘർഷത്തിൽ പങ്കുചേരുന്നതിനെതിരെ നേരത്തെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംഘർഷത്തിൽ പങ്കാളിയായാൽ പ്രദേശത്തെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുമെന്ന് ഇറാനെ പിന്തുണയ്ക്കുന്ന ഇറാഖിന്റെ സായുധ പോരാളികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇറാനിലെ എല്ലാ ആണവ സംവിധാനങ്ങളെയും ആക്രമിക്കാൻ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഖമേനിയെ വകവരുത്തുമെന്ന് പരസ്യമായി പറഞ്ഞ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിനെതിരെയും നെതന്യാഹു പരോക്ഷ വിമർശനമുന്നയിച്ചു. യുദ്ധസമയത്ത് വാക്കുകൾ ശ്രദ്ധയോടെയും പ്രവൃത്തി കൃത്യതയോടെയും ആകണമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഏഴു ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പര ആക്രമണം തുടരുകയാണ്. ഇറാനിലെ അരക് ആണവ കേന്ദ്രത്തിൽ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തി. ആണവ കേന്ദ്രത്തിന് സമീപം താമസിക്കുന്നവർ ഒഴിഞ്ഞു പോകണമെന്ന് നേരത്തെ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ സൈനിക ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇറാൻ അവകാശപ്പെട്ടിരുന്നു. ഇസ്രയേലിന്റെ സൈനിക കമാൻഡിനും ഇന്റലിജൻസ് ഹെഡ്ക്വാർട്ടേഴ്സിനും മിലിറ്ററി ഇന്റലിജൻസ് ക്യാമ്പിനും നേരെ ഇറാൻ ആക്രമണം നടത്തിയതായി ഇറാനിയൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ബേർഷുവയിലെ സൊറോക്ക ആശുപത്രിക്ക് നേരെയും ഇറാൻ ആക്രമണം നടത്തിയെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. ഇസ്രയേലിലെ തന്നെ ഏറ്റവും വലിയ ആശുപത്രിയാണ് സൊറോക്ക. ഗാസ ആക്രമണത്തിനിടെ പരിക്കേറ്റ ഇസ്രയേലി സൈനികരെ അടക്കം ഇവിടെയാണ് ചികിത്സിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ നടത്തിയത് യുദ്ധക്കുറ്റമാണെന്നും ഇസ്രയേൽ ആരോപിച്ചിരുന്നു. ആശുപത്രിക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പും ഇതിനിടെ പുറത്തുവരുന്നുണ്ട്. ഇറാന്റെ എല്ലാ ആണവ കേന്ദ്രങ്ങളും തകർക്കാൻ കഴിവുണ്ടെന്ന് നെതന്യാഹു അവകാശപ്പെട്ടു. അതേസമയം ഇറാനെതിരായ നീക്കത്തിന് പുറത്തുനിന്നുള്ള എല്ലാ സഹായവും സ്വാഗതം ചെയ്യുന്നുവെന്നും നെതന്യാഹു വ്യക്തമാക്കുന്നു. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇടപെടേണ്ടതുണ്ടോ എന്നതിൽ ആക്രമണം വർദ്ധിപ്പിക്കുമെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണത്തിന് പിന്നാലെ വ്യാഴാഴ്ച രാത്രിയിൽ ഇറാനിൽ വ്യാപക ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വടക്കൻ ഇറാനിലെ റായിഷ് നഗരത്തിലെ സഫീഡ് റൂത്ത് ഇൻഡസ്ട്രിയൽ ടൗണിൽ ശക്തമായ സ്ഫോടനം നടന്നു. കാസ്പിയൻ കടലിന്റെ തീരത്ത് ഇറാന്റെ വടക്കൻ പ്രവിശ്യകളിലെ സെഫിദ് റൂത്ത് പ്രദേശത്തെ വ്യാവസായിക സമുച്ചയത്തിന് നേരെയും ആക്രമണമുണ്ടായിട്ടുണ്ട്. ആക്രമണത്തെ പ്രതിരോധിക്കാനായതായി ഇറാനും അവകാശപ്പെട്ടു. ടെഹ്റാന്റെ തെക്ക് കെറിസാക് പ്രദേശത്ത് ഒരു ഇസ്രേലി ഡ്രോൺ വെടിവെച്ചിട്ടതായി ഇറാൻ സൈന്യം അവകാശപ്പെട്ടു. മധ്യ ഇറാനിലെ ഇസ്ഫഹാൻ നഗരം ലക്ഷ്യമിട്ട ആക്രമണങ്ങൾ തടയാൻ കഴിഞ്ഞു. അതിനിടെ പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യത കുറയ്ക്കാൻ ആഗോളതലത്തിൽ ചർച്ചയും പുരോഗമിക്കുകയാണ്. ഇറാൻ വിദേശകാര്യമന്ത്രി ജനീവയിൽ നിർണായക കൂടിക്കാഴ്ചകൾ നടത്തും. ഫ്രാൻസ്, ജർമ്മനി, യു കെ തുടങ്ങിയ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തും. ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുകയും ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.